കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി ആറാമത്തെ മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ അവരുടെ നടുവിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അവർ ഞെട്ടി ഭയപ്പെട്ട് ഒരു ഭൂതത്തെ കാണുന്നു എന്ന് അവർക്ക് തോന്നി എന്ന് പറയുന്നു. പ്രിയ ദൈവപൈതലേ, അപ്പോൾ ഈ എമ്മാവൂസിൽ പോയ ശിഷ്യന്മാർക്ക് യേശു തൻ പ്രത്യക്ഷപ്പെട്ടതും അവർക്ക് തന്നെ വെളിപ്പെടുത്തിയതും ഒക്കെ നമ്മൾ നമ്മൾ പഠിച്ചു. അപ്പോൾ അവർ ഈ യേശുവിനെ, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടപ്പോൾ അവർ എമ്മാവൂസിൽ തരിച്ചിരുന്നില്ല. അവർ തിരിച്ച് യെരുസലേമിലേക്ക് വന്നു. യെരുസലേമിലേക്ക് വന്ന് ശിഷ്യന്മാർ ഭയ ഭയന്ന് വിറച്ച് കതകും പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നു, ശിഷ്യന്മാർ എടുത്തോണ്ട് പോയി എന്ന് പറയുന്നു. ഇങ്ങനെ പല വർത്തമാനങ്ങളും എന്ത് സംഭവിക്കുമെന്ന് അറിയാതെ ഭയന്ന് വിറച്ച് ഇവർ റൂമും പൂട്ടിയിരുന്നപ്പോൾ ഇവരുടെ നടുവിൽ യേശു വന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ രണ്ട് ശിഷ്യന്മാരും വന്ന് പറയുകയാണ്, യേശു ഉയർത്തെഴുന്നേറ്റു, സത്യം തന്നെ ഞങ്ങൾ കണ്ടു എന്ന്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂട്ടിയിട്ടിരുന്ന റൂമിനകത്ത് യേശു വന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം എന്ന്. അപ്പം പെട്ടെന്ന് ശിഷ്യന്മാർ ഭയന്ന് വിറച്ചുപോയി. അവർ ഒരു ഭൂതത്തെ കാണും പോലെ കണ്ടു എന്ന് പറയുന്നു. പ്രിയ ദൈവ പൈതലെ, പലപ്പോഴും ഇങ്ങനെ തന്നെയാണ്. യേശുക്രിസ്തു നമുക്ക് ഒരു ഒരു ദർശനം തന്ന് അല്ലെങ്കിൽ നമ്മോട് കൂടെ ഇരിക്കുവാൻ വരുമ്പോൾ പലപ്പോഴും നമുക്ക് ഇത് ഏ ദൈവത്തിൻ്റെ വാക്കാണോ അല്ലെങ്കിൽ ഒരു ഭൂതത്തിൻ്റെ വാക്കാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാതെ നാം ഭയന്ന് പോകാറുണ്ട്. ആയതുകൊണ്ട് നാം ബൈബിൾ നല്ലവണ്ണം പഠിക്കുമ്പോൾ കർത്താവിൻ്റെ സ്വരം എങ്ങനെയിരിക്കും, കർത്താവ് എങ്ങനെ സംസാരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പ്രിയ ദൈവ പൈതലേ, നിങ്ങളുടെ ഭയന്ന് വിറച്ച് കടക്കാരെ കൊണ്ട് നിവർത്തിയില്ല, അല്ലെങ്കിൽ മച്ചി എന്ന് ഇവിടെ കേൾക്കാൻ നിവർത്തിയില്ല, അല്ലെങ്കിൽ എത്ര പ്രായമായിട്ടും ഒന്നും കല്യാണം കഴിച്ചു കൊടുത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു വല്ലാത്ത ഒരു ദുർവർത്തമാനം നിങ്ങളുടെ ഇടയിൽ പരവുമ്പോൾ അധികമായിട്ട് നിങ്ങൾ ഒരു കൂട്ടത്തിൽ പോകുവാൻ മടിക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവിടെ ആരാണ് നമുക്ക് എതിരായിട്ട് ഒരു മോശം വാക്ക് പറയുമെന്നറിയാൻ പാടില്ല. ആയതുകൊണ്ട് പോകാതെ ഭയന്ന് ജനത്തിൻ്റെ ഇടയിൽ ഇറങ്ങുവാൻ ഭയന്ന് റൂമും പൊട്ടി റൂമിലിരിക്കുമ്പോൾ കർത്താവിന് ആ വചനങ്ങൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും കർത്താവിനെ നമ്മ നാം പാടുകയും ചെയ്യുമ്പോൾ യേശുവിൻ്റെ ഷാ സാമീപ്യം നമുക്ക് ആ പൂട്ടിയിട്ടിരിക്കുന്ന റൂമിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുകയും സാധിക്കും. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ആ ഒരു അനുഭവം എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ എനിക്ക് ദൈവം തരണം. ഞാൻ വളരെ പ്രയാസത്തിൽ റൂമും പൂട്ടിയിരുന്ന് കരയുന്ന സമയങ്ങളിൽ എനിക്ക് ദൈവം അങ്ങനെ ശബ്ദങ്ങളെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്, ദർശനങ്ങൾ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലാണ് ഞാൻ ആദ്യം ആ ഒരു പ്രത്യേകിച്ച് ആ ശബ്ദം കേൾക്കുവാൻ തുടങ്ങിയത്. ആ ഒരു ഭയങ്കര ഒരു കഷ്ടത്തിൻ്റെ സമയത്ത് അന്ന് പുറത്തു പോകും ഇറങ്ങുവാൻ അത്ര കടഭാരം കൊണ്ട് ഞങ്ങൾ മുങ്ങി, ഞങ്ങൾ ഇറങ്ങുവാൻ പോലും മനസ്സില്ലാതെ ഇരുന്ന ആ സമയത്ത് റൂമും പൂട്ടിയിരുന്ന് മുട്ടുകുത്തി നിന്ന് ദൈവത്തിൻ്റെ ആ ക്രൂശിനതായ ഒരു രൂപത്തെ മനസ്സിൽ വിചാരിച്ച് ആ കാലുകളെ കെട്ടിപ്പിടിക്കുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞാൻ കരയുമ്പോൾ പലപ്പോഴും യേശുവിൻ്റെ സാമീപ്യം, ആ വെളിച്ചം, ആ ശബ്ദം, അതൊക്കെ എനിക്ക് അനുഭവിച്ചറിവാൻ സാധിച്ചിട്ടുണ്ട്. പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ ഏത് കഷ്ടതയിലിരുന്നാലും, നിങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്ന റൂമിൽ ആരും കാണാതിരുന്നാലും നിങ്ങളെ തേടി വരുന്ന ഒരു യേശു ഉണ്ട് എന്ന് മറന്നു കളയണ്ട. നിങ്ങളെ കർത്താവ് നിർബന്ധമായിട്ടും ഈ കഷ്ടതയിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തനാണ്, വിടുവിക്കുകയും ചെയ്യും. ദൈവത്തിൽ വിശ്വസിക്കുക, അവൻ നിങ്ങളെ ആദരിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഭയന്ന് വിറച്ച് റൂമും പൂട്ടിയിരുന്ന ശിഷ്യന്മാരുടെ മധ്യയിൽ കർത്താവ് വന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ ആ ഒരു സമാധാനത്തിൻ്റെ ആ ഒരു വാക്ക് കർത്താവ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ പൈതലിന് കേൾപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ദൈവമേ, ഇവരുടെ ജീവിത സാഹചര്യത്തിൽ ഏത് സാഹചര്യത്തിലാണ് ഇവർ പുറത്തിറങ്ങുവാൻ വയ്യാതെ, അടുത്ത ഒരാളോട് സംസാരിക്കുവാൻ പോലും മനസ്സില്ലാതെ ഇവർ തങ്ങളുടെ ജീവിതത്തെ താങ്കൾ തന്നെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവരുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന അപ്പൻ്റെ കരങ്ങളിൽ ഈ വ്യക്തിയെ തരുന്നു അപ്പ. അവരുടെ ജീവിതത്തിൽ കർത്താവ് ഇന്ന് തന്നെ ഒരു അത്ഭുതം നടക്കുവാൻ, ഇന്ന് തന്നെ കർത്താവെ അങ്ങയെ രുചിച്ചറിവാൻ, ഇന്ന് തന്നെ അങ്ങയെ അടുത്തറിവാൻ, കർത്താവെ ഇന്നും അങ്ങ് ജീവിക്കുന്നു, കഷ്ടപ്പെടുന്നവർക്ക് അങ്ങ് കൂടെ ഇരിക്കുന്നു എന്ന് അനേകരോട് ഇവർ പറയുവാൻ തക്കവണ്ണം ഇവരുടെ ജീവിതത്തിൽ ഒരത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് നന്മയ്ക്കായിട്ടുള്ള ഒരു അത്ഭുതമാക്കി മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.